രണ്ട് കുഞ്ഞുങ്ങളുടെ ദുരവസ്ഥയാണ് നമ്മൾ ഇന്ന് ഇനി കാണാൻ പോകുന്നത്. ഒന്ന് ബാലരാമപുരത്തെ കുട്ടിയുടെ കാര്യമാണ്. കേരളം കേട്ട് ഞെട്ടിയതാണ് കിണറ്റിലെറിഞ്ഞ് കൊല്ലപ്പെട്ട ആ കുഞ്ഞിൻ്റെ കഥ. ചിരിച്ച മുഖത്തോടു കൂടി മാത്രം നാട്ടുകാർ കണ്ട ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അമ്മാവനാണ് എന്നതാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരുന്ന കാര്യമെങ്കിൽ അമ്മാവൻ മാത്രമല്ല, അമ്മയ്ക്കും അതിൽ പങ്കുണ്ട് എന്ന് ഉറപ്പായിരിക്കുന്നു. ദേവൻ ദേവേന്ദുവിൻ്റെ മരണത്തിൽ അമ്മ ശ്രീതുവിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് ഇന്ന് പുറത്തു വന്നത്. അവരുടെ പങ്ക് അന്വേഷണ സംഘം ഉറപ്പിച്ചിരിക്കുന്നു. സഹോദരൻ, അവരുടെ ശ്രീതുവിൻ്റെ സഹോദരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശ്രീതുവിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ശ്രീതുവിനെ പാലക്കാട് നിന്നാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ശ്രീതുവിന്റെ സഹോദരന് മാത്രമാണ് ഈ കൊലപാതകത്തിൽ പങ്ക് എന്നതായിരുന്നു വന്നിരുന്ന വാർത്ത. എന്തായാലും ഏറെ ദുരൂഹതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കേസിൽ അമ്മാവൻ ഹരികുമാറാണ് ആദ്യം അറസ്റ്റിലായത്. ശ്രീതുവും ഈ ഹരികുമാറും തമ്മിൽ സഹോദരി സഹോദരന്മാരാണ് എങ്കിൽ പോലും ചില വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ട് എന്നത് കൂടി തെളിയുന്നു. അന്വേഷണ സംഘം ഇരുവരുടെയും ഫോൺ കസ്റ്റഡിയിലെടുത്തിരുന്നു. അങ്ങനെ നടന്ന അന്വേഷണത്തിലാണ് ഇരുവരും തമ്മിൽ വഴിവിട്ട ബന്ധം എന്നത് സ്ഥിരീകരിക്കുന്നത്. ആ ബന്ധത്തിന് ഈ കുട്ടി ദേവേന്ദു തടസ്സമാണ് എന്നതിനെ തുടർന്ന് ഹരികുമാർ ആദ്യം ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്നതാണ് പുറത്തു വന്ന വാർത്തയെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഹരികുമാർ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി എന്നതാണ് ആദ്യം പുറത്തു വന്ന വാർത്ത. ശ്രീതുവും അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴികളാണ് അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിനുശേഷം ഹരികുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു. ആദ്യം ഹരികുമാർ ഈ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നു. എന്നാൽ പിന്നീട് ശ്രീതുവിന്റെ ഇതിലുള്ള ഇൻവോൾവ്മെന്റ് എന്താണ് എന്നത് അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയായിരുന്നു. ആദ്യം അന്വേഷണ സംഘം അത് മുഖവിലക്കെടുത്തിരുന്നില്ല. എന്നാൽ പിന്നീ പിന്നീട് ഫോണുകൾ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ പരിശോധനയിൽ ഉൾപ്പെടെ ഇത് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ദേവേന്ദു എന്ന രണ്ട് വയസ്സുകാരി, ആ കുഞ്ഞിനെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞതൊക്കെ അന്ന് നമ്മൾ കേട്ടതാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി മാത്രം കാണുന്ന, ഒന്നും തിരിച്ചറിയാൻ പോലും കഴിയാതിരുന്ന ഒരു കുഞ്ഞിനെയാണ് അത്ര നിഷ്ഠൂരമായി സ്വന്തം വീട്ടിലെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി കളഞ്ഞത്. അത് അമ്മാവൻ മാത്രം ചെയ്തതല്ല, സ്വന്തം അമ്മയും അതിന് കൂട്ടുനിന്നു, അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് ആ കൊലപാതകം നടന്നത് എന്ന് വരുന്നു. ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വന്നിട്ട് വെറും രണ്ട് വർഷം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ലോകം അത് നോക്കിക്കണ്ട് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അമ്മ തന്നെ മുൻകൈ എടുത്ത് ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു എന്നത് എത്ര വലിയ കുറ്റകൃത്യമാണ് ആ കുട്ടിയോട് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചു. ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് അമ്മ തന്നെ കൂട്ടുനിന്നു. അത് സ്വന്തം അമ്മാവൻ ആ കൃത്യം ചെയ്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ ഈ വാർത്ത എന്നിട്ടെന്തായി എന്ന സെഗ്മെന്റിലൂടെ പോലും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചതാണ്. ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ നമ്മൾ അതിന് പുറകെ സഞ്ചരിച്ചതാണ്. ആ ഘട്ടങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നാട്ടുകാരിൽ നിന്നും മറ്റുമൊക്കെ ലഭ്യമായിരുന്നു. അപ്പോൾ പോലും നമ്മൾ സമൂഹത്തിൽ അങ്ങനെ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വഴിവിട്ട ബന്ധത്തിൻ്റെ കഥകൾ വരുന്നു. പക്ഷേ അതൊരു കൊലപാതകത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നു എന്ന ഏറ്റവും മോശം സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ശ്രീതു അന്വേഷണ സംഘത്തിൻ്റെ പിടിയിലായിരിക്കുകയാണ്. പാലക്കാട് നിന്നാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കുട്ടിക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകരുതേ എന്ന് നമുക്ക് ആശിക്കാം. ഈ ഭൂമിയിലേക്ക് വന്ന വെറും രണ്ട് വർഷത്തിനകം സ്വന്തം അമ്മയുടെ കൈകളാൽ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശത്താൽ അതിന് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മറ്റൊരു വാർത്ത ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കാണേണ്ടത് ആലപ്പുഴയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. നാലര വയസ്സുള്ള ഒരു കുട്ടിയെ ചട്ടുകം ഉപയോഗിച്ച് സ്വന്തം അമ്മ ക്രൂരത കാട്ടിയതിൻ്റെ വിവരമാണ് അവിടെ നിന്ന് പുറത്തു വന്നത്. നാലര വയസ്സുള്ള കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെയാണ് ഈ രീതിയിൽ ക്രൂരത കാട്ടിയത്. കായംകുളം പുതുവിള സ്വദേശിയായ യുവതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കുട്ടി അതിൻ്റെ വസ്ത്രത്തിൽ മലമൂത്ര വിസർജനം നടത്തിയതാണ് ഈ അമ്മയെ പ്രകോപിപ്പിച്ചത് എന്നതാണ് മനസ്സിലാകുന്നത്. അമ്മയെ കനകക്കുന്ന് പോലീസാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇപ്പം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുട്ടി കുട്ടിയെ ചട്ടുകം ഉപയോഗിച്ച് പൊള്ളിച്ചതിന് ശേഷം അമ്മ തന്നെയാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആശുപത്രിയിൽ അമ്മ പറഞ്ഞത് ചപ്പാത്തി ചുട്ട കല്ലിൽ കുട്ടി അറിയാതെ ഇരുന്ന് അപകടം പറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ഡോക്ടർമാർക്ക് ഇത് കണ്ടപ്പോൾ സംശയം തോന്നി. അങ്ങനെ നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ അമ്മ മനഃപൂർവ്വം ഈ കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു എന്ന കണ്ടെത്തലിലേക്ക് എത്തിയത്. വലിയ മുറിവാണ്, പൊള്ളലേറ്റ വലിയ മുറിവാണ് കുട്ടിയുടെ ശരീരത്തിലുള്ളത്. ഈ അമ്മ ഒരു യൂട്യൂബറാണ്. അപ്പോൾ ഈ യൂട്യൂബും യൂട്യൂബർ അതുമായി ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കുട്ടി ഏതെങ്കിലും തരത്തിൽ ചെന്നാൽ വലിയ രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നു, ശല്യപ്പെടുത്തിയാൽ ദേഹോപദ്രവം ചെയ്യുമായിരുന്നു എന്ന് അമ്മായിയമ്മ മൊഴി നൽകിയിട്ടുണ്ട്. സി ഡബ്ല്യു സി ഇതിൽ ഇടപെടുകയും പരാതി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഈ കുട്ടിക്ക് വലിയ ദേഹോപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അച്ഛൻ്റെ അമ്മ ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. അവ അവരുടെ തന്നെ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്തായാലും കൊടും ക്രൂരതയാണ് ആ കുഞ്ഞിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അത്ര വലിയ മുറിവാണ്. അതിനുശേഷം അവർ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ മാനസിക പ്രശ്നങ്ങൾ ഇവർക്കുണ്ടോ എന്നത് വ്യക്തമല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇത് കുട്ടി ശല്യപ്പെടുത്തുകയാണ് എങ്കിൽ കനത്ത ദേഹോദ്ര ദേഹോപദ്രവം ഏൽപ്പിക്കുക പതിവായിരുന്നു എന്ന് ആ സ്ഥലത്തെ വാർഡ് മെമ്പർ പറയുന്നു. അയാളുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഡോക്ടറോട് വീട്ടുകാർ പറഞ്ഞത് ചപ്പാത്തി ചുടുന്ന കല്ല് കുഞ്ഞിൻ്റെ ദേഹത്ത് വീണു പൊള്ളി എന്നാണ് അവർ പറഞ്ഞത്. അവിടെ ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകി അന്നേരം തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർക്ക് ഒരു സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ തന്നെ ചിൽഡ്രൻസ് വെൽഫെയറിൽ വിളിച്ച് പറഞ്ഞ് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മുടെ കനകക്കുന്ന് സ്റ്റേഷനിൽ വിളിച്ചു പറയുകയും പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി, അതായത് ഈ കുഞ്ഞ് തന്നെ പറയുകയുണ്ടായി, ഞാൻ കുഞ്ഞ് അതായത് കുഞ്ഞ് നിക്കറിൻ്റെ അകത്തിൽ അപ്പിയിട്ടതിൻ്റെ അപ്പിയിട്ടതിന് ഇട്ടതുകൊണ്ട് അമ്മ തന്നെ ഈ കുഞ്ഞിൻ്റെ ചന്തിക്ക് ഇത് പഴുപ്പിച്ച് വെക്കുകയാണ് പറയുന്നത്. അതായത് രണ്ട് ചന്തിയും ഒരു കാലിൻ്റെ ഒരു ഭാഗവും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പൊള്ളിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായി തന്നെ പോലീസിൽ അന്വേഷിച്ചപ്പോൾ പോലീസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എഫ് I R ഇട്ടുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അത് കൃത്യമായി തന്നെ കേസിൻ്റെ മുറയ്ക്ക് പോവുകയാണ്. അതിൻ്റെ തുടർ നടപടികൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച് വേണ്ട രീതിയിലുള്ള കുട്ടിക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള സമീപനത്തിലേക്ക് പോലീസുകാർ നീങ്ങുന്നു എന്നാണ് കനകക്കുന്ന് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടിയുടെ അച്ഛൻ ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ്. അമ്മയ്ക്കും പിതൃമാതാവിനുമൊപ്പമാണ് കുട്ടി കഴിഞ്ഞിരുന്നത്. നമുക്കറിയാം, രാജ്യം സംരക്ഷിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ മകനാണ്. വീട്ടിലൊരു സുരക്ഷയും ആ കുട്ടിക്ക് ലഭിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ രീതിയിൽ ദേഹോപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന കാര്യം പിതൃമാതാവ് തന്നെ സി ഡബ്ല്യു സിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, അച്ഛനും അമ്മയ്ക്കും കുട്ടിയുടെ കാര്യത്തിൽ തുല്യ ഉത്തരവാദിത്തമാണ്. എങ്കിൽ പോലും അമ്മ എന്ന് പറയുന്ന സങ്കല്പം അത് ഒരു സംരക്ഷണ വലയമാണല്ലോ. പക്ഷേ അതിനുള്ളിൽ ആ കുട്ടി, നമ്മൾ ബാലരാമപുരത്തെ കുട്ടിയായാലും ഈ കുട്ടിയായാലും അതിനുള്ളിൽ സുരക്ഷിതയായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കുട്ടികൾക്ക് നേരെയുള്ള ക്രൂരത അതൊരിക്കലും അനുവദിക്കുക വയ്യ. അത് ആരുടെ ഭാഗത്തു നിന്നായാലും, അമ്മയുടെ ഭാഗത്തു നിന്നായാലും അച്ഛൻ്റെ ഭാഗത്തു നിന്നായാലും ഒരിക്കലും അനുവദിച്ചുകൂടാത്തതാണ്. എന്തായാലും ഇതിൽ സി ഡബ്ല്യു സി ആയാലും പോലീസ് ആയാലും ഒക്കെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. രണ്ട് കേസിലും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഒരു കുട്ടികൾക്കും ഇങ്ങനെയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.